നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം എല്ലാം നിരവധി പ്രശ്നങ്ങളാൽ എപ്പോഴും വലയുന്നവരാണ്. ഓരോരുത്തർക്കും അവരുടേതായ ധാരാളം പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. നാം മറ്റൊരാളെ കാണുമ്പോൾ അവർക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല, നമുക്ക് മാത്രം എന്താണ് ഇത്ര ദുരിതം എന്ന് ഓരോരുത്തരും ചിന്തിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങൾ എപ്പോഴുമുണ്ട്. ചിലർക്കത് സാമ്പത്തിക പ്രശ്നങ്ങളാകാം, വിദ്യാഭ്യാസത്തിന് പ്രശ്നങ്ങളാകാം, ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, അല്ലെങ്കിൽ വിവാഹം നടത്തിയ ശേഷം ദാമ്പത്യ പ്രശ്നങ്ങൾ, രോഗങ്ങൾ നിമിത്തമുള്ള പ്രശ്നങ്ങൾ, സന്താന പ്രശ്നങ്ങൾ, സന്താനം ലഭിക്കാത്തത്, സന്താനങ്ങളുടെ ദുരിതങ്ങൾ, ഇതൊരു പ്രശ്നമാകാം. മനസമാധാനമില്ലാഴിക പ്രശ്നങ്ങളുണ്ട്. അതേപോലെ അപകടങ്ങളുണ്ടാവുക, നമ്മൾ തുടങ്ങി വച്ച പലതും പൂർത്തിയാക്കുവാൻ സാധിക്കാതെ മുടങ്ങിപ്പോവുക, ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഓരോരുത്തരും അഭിമുഖീകരിക്കുന്നുണ്ട്. ഓരോരോ കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഈ ദുരിതങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ ദുരിതങ്ങളുണ്ടാകുന്ന സമയത്ത് ഓരോരുത്തരും അതിൻ്റെ പ്രശ്ന പരിഹാരങ്ങൾ അന്വേഷിക്കുന്നു. ചിലർ പൂജകൾ നടത്തുന്നു, ചിലർ ക്ഷേത്രങ്ങളിലെ വഴിപാടുകൾ, നാമജപം നടത്തുന്നു, വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നു. ഇങ്ങനെ നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പലവിധ പരിഹാരങ്ങളും നമ്മൾ അനുഷ്ഠിക്കുന്നുണ്ട്. ഇതെല്ലാം നല്ലത് തന്നെയാണ്. എങ്കിൽ പോലും വളരെ പേർക്കും അതിൻ്റെ ഒരു ഫലം കിട്ടാത്ത അവസ്ഥയുണ്ട്. ഈ അവസരത്തിൽ നമ്മുടെ ദുരിതങ്ങൾക്ക് എന്താണ് യഥാർത്ഥത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന പരിഹാരങ്ങൾ എന്നുള്ളതിനെ പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. പലർക്കും ജാതകത്തിൽ വളരെയധികം നല്ല യോഗങ്ങളൊക്കെ ഉണ്ടാകാം. അതായത് ലോട്ടറി അടിക്കാനുള്ള യോഗങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ വളരെ സമ്പന്നനായിട്ട് ജീവിക്കാൻ രാജയോഗമുള്ളവർ. പക്ഷേ ഇതൊന്നും ഫലത്തിൽ ലഭിക്കാത്ത ധാരാളം ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ ഇതിനെന്താണ് കാരണം? ഇത് എങ്ങനെ പരിഹരിക്കാൻ സാധിക്കും? ഇതാണ് ഇന്ന് എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നം. നമ്മുടെ ജാതകം എന്ന് പറയുന്നത് ഒരു സൂചനയാണ്. അതായത് നമുക്കതിൽ പറയുന്ന കാര്യങ്ങൾ അതേപോലെ ലഭിക്കണം എന്നല്ല അതിനർത്ഥം. മറിച്ച് നമുക്ക് ഗുണദോഷങ്ങൾ എപ്പോഴൊക്കെയാണ് സംഭവിക്കുന്നത്, അതിന് ഏതൊക്കെ സമയത്താണ് ഉണ്ടാവുന്നത് എന്ന് നമ്മൾ അറിഞ്ഞിട്ട് ആ ഗുണങ്ങളെ കൂടുതൽ ഗുണപ്രദമായി പുഷ്ടിപ്പെടുത്തുവാനും ദോഷങ്ങൾക്ക് പരിഹാരങ്ങൾ ചെയ്തിട്ട് ആ ദോഷങ്ങളെ ഇല്ലായ്മ ചെയ്ത് അതിനെ അനുകൂലമാക്കുവാനും ഉള്ള ഉപാധിയാണ് ജാതകം. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും നമ്മുടെ ദശാപഹാരങ്ങൾ ചിന്തിക്കുന്നുണ്ട്. കാരണം നമുക്ക് ഗുണമായാലും ദോഷമായാലും അതിൻ്റെ ഫലം ലഭിക്കുന്ന ഗ്രഹം ആ ഗ്രഹത്തിൻ്റെ ദശാകാലങ്ങളിലും അപഹാരകാലങ്ങളിലുമാണ് അതിൻ്റെ ഫലം കൂടുതലായിട്ട് നൽകുന്നത്. അപ്പോൾ നമ്മുടെ ദശാ അപഹാരങ്ങളും നമ്മൾ കണ്ടറിഞ്ഞിട്ട് ആ ദശാനാഥനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ ദശാനാഥൻ, അതായത് ശുക്രദശ എന്ന് പറഞ്ഞാൽ വളരെ ഗുണപരമായിട്ട് പലരും കരുതുന്നു, ശനിദശ എന്ന് പറഞ്ഞാൽ ദോഷകരമായിട്ട് കരുതുന്നു. പക്ഷേ യാഥാർത്ഥ്യം ഇങ്ങനെയല്ല. ശുക്രദശയാണെങ്കിൽ പോലും ആ ശുക്രൻ ദോഷസ്ഥാനത്താണ്, പാപഗ്രഹങ്ങളുടെ കൂടെയൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ഗുണം ലഭിക്കാതെ വരും. അതേപോലെ തന്നെ ശനി വളരെ നല്ല രീതിയിലാണെങ്കിൽ വളരെ ഗുണം ചെയ്യുന്ന സമയമായിരിക്കും. അപ്പോൾ നമുക്ക് ദോഷം ഏതാണോ എന്ന് കണ്ടറിഞ്ഞിട്ട് അതിന് പരിഹാരം ചെയ്യുവാൻ ആ ദശാപഹാരങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അത് നമ്മുടെ ജാതകത്തിൽ നിന്ന് നമുക്ക് ലഭിക്കും. അപ്പോൾ ദശാനാഥനെ പ്രീതിപ്പെടുത്തുക, അപഹാരനാഥനെ പ്രീതിപ്പെടുത്തുക മുതലായ കർമ്മങ്ങൾ ചെയ്യുന്നത് ഒരു പരിധി വരെ നമുക്ക് ഗുണപ്രദമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കും. എന്നാൽ ഇതിനുമപ്പുറം നമുക്ക് നമ്മുടെ ജനനശേഷം ധാരാളം ഗുണപരമോ ദോഷപരമോ ആയ കാര്യങ്ങൾ സംഭവിക്കാം. അതായത് ശത്രുദോഷം ആർക്കും സംഭവിക്കാവുന്ന കാര്യമാണ്. കർമ്മദോഷങ്ങളുണ്ടാകാം, ഗൃഹദോഷങ്ങളുണ്ടാകാം, പിതൃദോഷം, സർപ്പദോഷം, ധർമ്മദേവതാദോഷം, അതേപോലെ ദേവകോപം, നേർച്ച മുടക്കം, കൈവിഷം, ഇങ്ങനെ ധാരാളം ദോഷങ്ങൾ, വാഗ്ദോഷങ്ങൾ, ഇതൊക്കെ നിമിത്തം നമുക്ക് അനുകൂലമായ അവസ്ഥ ലഭിക്കാത്ത ഒരവസ്ഥ വരും. അതായത് ഗുണങ്ങൾ നമുക്ക് ലഭിക്കുവാനുള്ള അർഹതയുണ്ടെങ്കിലും അത് നമുക്ക് ലഭിക്കാതെ തടസ്സപ്പെട്ട് നിൽക്കുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൊണ്ടാണ് നമുക്ക് ഇത്തരം ദുരിതങ്ങൾ വിടാതെ നിൽക്കുന്നത്. അപ്പോൾ ഇതിന് പരിഹാരം ചെയ്യേണ്ടത് നമ്മൾ ആ ദോഷങ്ങളെ കണ്ടെത്തുകയും അതിന് പരിഹാരം ചെയ്യുകയുമാണ്. അപ്പോൾ പരിഹാരത്തെ പറ്റിയാണ് ഇന്ന് പ്രധാനമായിട്ടും ഞാൻ പറയുവാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണക്കാർക്ക് വലിയ ചെലവുള്ള പൂജകളൊക്കെ ചെയ്യുക അസാധ്യമാണ്. അത് തന്നെയുമല്ല, അത്തരം പൂജകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ ദോഷങ്ങൾക്ക് പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കും. ഈ കലിയുഗത്തിൽ ഏറ്റവും വലിയ പരിഹാരമെന്ന് പറയുന്നത് ജപമാണ്. നാമജപത്തിൽ കൂടിയിട്ട് നമുക്ക് നമ്മുടെ ദോഷങ്ങൾക്ക് പരിഹാരങ്ങൾ കാണുവാൻ സാധിക്കും. നമ്മൾ ക്ഷേത്രത്തിൽ ഒരു പുഷ്പാഞ്ജലി അല്ലെങ്കിൽ ഒരു അർച്ചനയൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ആ തിരുമേനി, ആ പൂജാരി ജപിക്കുകയും നമുക്ക് അതിൻ്റെ ആ ദക്ഷിണ കൊടുത്ത് നമ്മൾ ആ പ്രസാദം വാങ്ങുമ്പോൾ നമുക്കത് ലഭിക്കുകയും അതിൻ്റെ ഗുണങ്ങൾ ലഭിക്കുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ ഇത് നമുക്ക് സ്വയം ചെയ്യാം. നമ്മൾ ആ നമുക്ക് ദോഷകരമായിട്ട് നിൽക്കുന്ന ഏത് ഗ്രഹദേവതയാണ്, അഥവാ നമുക്ക് ദോഷങ്ങൾ, ശത്രുദോഷമുണ്ടെങ്കിൽ അതിനെ തടയുവാൻ നമ്മൾ ഏത് ഗ്രഹദേവതയെ ഉപാസിക്കണം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ആ ഗ്രഹദേവതയുടെ മൂലമന്ത്രങ്ങൾ നമ്മൾ നല്ല നിഷ്ഠയോട് കൂടിയിട്ട് ജപിച്ചാൽ, നിഷ്ഠയോടുകൂടി ജപിക്കുക എന്ന് പറഞ്ഞാൽ അതിന് കുറച്ച് പ്രയാസങ്ങളുണ്ട്, കഷ്ടപ്പാടുകളുണ്ട്. കഷ്ടപ്പാട് എന്ന് വെച്ചാൽ നമ്മുടെ സുഖങ്ങൾ ത്യജിക്കുക എന്നുള്ളതാണ് കഷ്ടപ്പാട്. അപ്പോൾ കഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തിക്ക് ഫലം വളരെ കൂടുതലായിരിക്കും. തീർച്ചയായിട്ടും നമുക്ക് അത്തരം ഗ്രഹദോഷങ്ങളെ കണ്ടെത്തി, തടസ്സങ്ങളെ കണ്ടെത്തി ഇല്ലായ്മ ചെയ്ത് നമുക്കർഹതപ്പെട്ട ഏത് കാര്യവും നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. അതായത് വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് ഒരു ജോലി അന്വേഷിക്കുന്ന വ്യക്തി എവിടെയും തടസ്സങ്ങൾ, ജോലി ലഭിക്കുന്നില്ലെങ്കിൽ അതെന്തെങ്കിലും ഒരു ദോഷം കൊണ്ടായിരിക്കും. അപ്പോൾ അത് ആ ദോഷം എന്താണെന്ന് കണ്ടെത്തി ആ ദോഷം ഏത് ഗ്രഹത്തിനെ ഭജിച്ചാൽ മാറുമെന്ന് മനസ്സിലാക്കിയിട്ട് ആ ദേവതയെ ഉപാസിക്കുന്ന ജപങ്ങളിൽ കൂടിയിട്ട് ആ ദോഷം ഇല്ലാതാക്കാനും അതോടൊപ്പം നമ്മുടെ പ്രവൃത്തിയിൽ കൂടിയിട്ട് നമുക്ക് ഗുണഫലങ്ങൾ ഉണ്ടാകുവാനും സാധിക്കും. വിവാഹ തടസ്സങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റുവാൻ സാധിക്കും. ധനനഷ്ടമുണ്ടെങ്കിൽ അത് പരിഹരിക്കുവാൻ സാധിക്കും. ഇപ്രകാരം എന്തെല്ലാം ദോഷങ്ങൾ നമുക്ക് അർഹതപ്പെട്ടത് ലഭിക്കാതെ ഇരിക്കുന്നെങ്കിലും തീർച്ചയായിട്ടും അതിന് പരിഹാരം ഉണ്ടാക്കുവാൻ സാധിക്കുമെന്നുള്ളത് സത്യമായ ഒരു കാര്യമാണ്. എന്നാൽ ഇന്ന് പലരും ധാരാളം നാമങ്ങൾ ജപിക്കുന്നുണ്ട്. യൂട്യൂബിൽ കാണുന്നതും അല്ലെങ്കിൽ ഏതെങ്കിലും പുസ്തകത്തിൽ നോക്കിയിടുന്ന മന്ത്രങ്ങളൊക്കെ അനാവശ്യമായിട്ട് ജപിക്കുന്നു. ഇതൊക്കെ ഒരു പരിധി വരെ വിപരീത ഫലങ്ങൾ ചെയ്യും. കാരണം ഒരു മന്ത്രം ജപിക്കുന്നത് വളരെ നിഷ്ഠയോട് കൂടിയിട്ട് വേണം. നമ്മൾ സാധാരണ നാമങ്ങൾ ജപിക്കുന്നത് പോലെയല്ല. അതിൻ്റെ ഋഷി ദേവതാ ഛന്ദസ്സിനെയൊക്കെ വന്ദിച്ച് അതിൻ്റെ നിഷ്ഠകളൊക്കെ അനുഷ്ഠിച്ച് പഞ്ചശുദ്ധികളൊക്കെ പാലിച്ച് നിഷ്ഠയോട് കൂടിയിട്ട് അറിവുള്ള ഒരാളിന് ഉപദേശമായിട്ട് ആ മന്ത്രം സ്വീകരിച്ച് ജപിക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ നൂറ് ശതമാനം വിജയപ്രദമായിട്ട് സാധിക്കും. എന്നാൽ ആ മന്ത്രം ജപിച്ചിട്ട് നമ്മൾ കയ്യും കെട്ടിയിരുന്നാൽ നമുക്കൊരിക്കലും അത് ലഭിക്കുകയില്ല എന്നുകൂടി മനസ്സിലാക്കുക. ആ ജപങ്ങൾ നടത്തുകയും അതോടൊപ്പം നമ്മളതിനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഗുണപ്രദമാകും. അങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും എല്ലാവരുടെയും സങ്കടങ്ങൾക്ക് പരിഹാരമുണ്ടാകും. തീർച്ചയായിട്ടും ഈ ജപം നമ്മുടെ വീടിന് ഗുണമുണ്ടാക്കും, നമ്മുടെ വീട്ടിലെ അംഗങ്ങൾക്ക് ഗുണമുണ്ടാക്കും. ഒരു വീട്ടിലെ ഒരു അംഗം ജപിച്ചാൽ പോലും അതിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും ലഭിക്കുക തന്നെ ചെയ്യും. പക്ഷേ അത് ശുദ്ധതയോടെയും വൃത്തിയോടെയും നിഷ്ഠയോടെയും ഒക്കെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഫലം ലഭിക്കുക. അല്ലാതെ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും സമയം കിട്ടുമ്പോഴും ഒക്കെ ജപിക്കുമ്പോഴല്ല, അതിനുവേണ്ടി അല്പം സമയം നീക്കി വെച്ചിട്ട് അത് നിഷ്ഠയോടെ ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ ഗുണം കിട്ടിയിരിക്കും. എന്തുവിധ ദുരിതങ്ങളും നിങ്ങൾക്ക് അകന്നിരിക്കും. നമുക്ക് അർഹതപ്പെട്ട തടസ്സപ്പെട്ട് നിൽക്കുന്നത് തീർച്ചയായിട്ടും നേടുവാൻ സാധിക്കും. ഈ വീഡിയോ ഇന്നിവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ജപകാര്യങ്ങളിൽ കൂടിയിട്ട് ഗുണങ്ങളുണ്ടാകട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Mallikavanam Jyothisham ചാനലിലും ഹരിലാൽ തിരുവല്ല. നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു ജ്യോതിഷ വിഷയവുമായി അടുത്ത ദിവസം വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശ്രീ വല്ലഭോ രക്ഷതു.